Hi friends, welcome back to ZacsVarieties. പൂനെയിൽ നിന്ന് ഒരു അറുപത് കിലോമീറ്റർ വിട്ടിട്ടൊരു ആസൂത്രിത ഒരു നഗരമുണ്ട്, Lavasa. ഇറ്റാലിയനിലെ ഒരു നഗരത്തിന് മോഡൽ ഉണ്ടാക്കിയിട്ടില്ല ആ ഒരു നഗരത്തിലെ നമ്മൾ പോകുന്നത്, അവിടുത്തെ കാഴ്ചകളിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ഞാനിപ്പം പൂനെയിലുള്ളത്. സമയം പത്ത് മണിയേക്കുന്നു. ഇവിടുന്ന് ഒരു അറുപത് കിലോമീറ്റർ ദൂരമുള്ള Lavasa എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് പൂനെയിൽ നിന്ന്. അവിടേക്ക് പോവാണ്. ഈ Lavasa എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൂനെക്ക് സമീപം ഈ അറുപത് കിലോമീറ്റർ അപ്പുറത്ത് ഒരു സ്വകാര്യ ആസൂത്രിത നഗരമാണ്. ഇതിലൊക്കെ ചെമ്മരിയാടികളൊക്കെ ഇങ്ങനെ ഓടി പോകുന്നുണ്ട്. ഇറ്റലിയിലൊരു പോർട്ടോഫിനോ എന്ന് പറഞ്ഞൊരു നഗരമുണ്ട്. ആ നഗരത്തിൽ പിന്നെ കുറേ കെട്ടിടങ്ങളും തെരുവുകളൊക്കെ ഉണ്ട്. അതൊരു കളർഫുൾ ആയിട്ടുള്ള ഒരു തീരത്താണ്, ഒരു പോയിന്റൊക്കെ തീരത്താണ് ഉള്ളത്. ആ ഒരു മോഡലിലാണ് ഈ Lavasa നഗരം ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. സമുദ്രനിരപ്പിൽ നിന്നും അറുന്നൂറ്റി മുപ്പത് മീറ്റർ ഉയരത്തിൽ, അതായത് രണ്ടായിരത്തി എഴുപത് അടി ഉയരത്തിലാണ് ഈ Lavasa സ്ഥിതി ചെയ്യുന്നത്. സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ഹിൽ സ്റ്റേഷനായിട്ടാണ് ഈ ലവാസനെ കണക്കാക്കപ്പെടുന്നത്. ഒരു സ്വകാര്യ നഗരം നിർമ്മിക്കുന്നതിന് അജിത് ഗുലാബ് ചന്ദിന്റെ ഒരു യൂണിറ്റാണ് ഈ പട്ടണത്തിന് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ ഇറ്റാലിയൻ പട്ടണത്തിന് മോഡലിലാണ് ഇവിടെ ഉണ്ടാക്കാൻ അവർ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഈ വലതുഭാഗത്ത് കാണുന്നതൊക്കെ അണക്കെട്ടാണ്. ഇവിടെ പിന്നെ വലിയൊരു പുഴയുണ്ട്. ഈ ഒരു പുഴൻ്റെ തീരത്താണ് ഈ Lavasa പട്ടണം സ്ഥിതി ചെയ്യുന്നത്. പറഞ്ഞാൽ ഇപ്പം എത്തിയിട്ടില്ല. ഇവിടെയൊക്കെ നല്ല ആൾതാമസമൊന്നുമില്ല. അങ്ങനെ രണ്ട് സൈഡും ഇങ്ങനെ കാട് പിടിച്ചെടുക്കുന്നൊരു ഭാഗങ്ങളാണ് ഇവിടെ ഉള്ളത്. നമ്മുടെ വണ്ടി Lavasa ബോർഡിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു അഞ്ഞൂറ് രൂപ ഒരു വണ്ടിക്ക് നമ്മൾ ബില്ലെടുക്കണം. ആ ഒരു ബില്ല് നമ്മളെ കയ്യിൽ വെക്കണം. നമ്മൾ പോകുന്ന വഴിയിൽ എവിടെയെങ്കിലും ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ബില്ല് കാണിച്ചു കൊടുക്കണം. ഒരു വണ്ടിക്ക് അഞ്ഞൂറ് എന്നാണ് കണക്ക്. അപ്പോൾ ഈ ഒരു കവാടം കണ്ടില്ലേ, ഇത് welcome to Lavasa. ഇപ്പം ലവാസൻ്റെ ആ ഇതിലേക്ക് ഒരു ആസൂത്രിത നഗരം അതിൻ്റെ ഉള്ളിലേക്ക് കടന്നിരിക്കുന്നു. ഇനി അങ്ങനെ പോവാം നമുക്ക്. ഇനി നമുക്ക് പോകുന്ന വഴിയിലെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണാം. നല്ല പ്രകൃതി രമണീയമായ നല്ല ഭംഗിയുള്ള കുറേ ഒരു മലയും അതിൻ്റെ താഴെ പുഴകളും കുറേ കെട്ടിടങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളത്. നൂറ് കിലോമീറ്റർ സ്ക്വയറാണ് ഈ ഒരു സ്ഥലം നിൽക്കുന്നത്. അതായത് സമുദ്രനിരപ്പിൽ നിന്ന് അറുന്നൂറ്റി മുപ്പത് മീറ്റർ ഉയരത്തിൽ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു തണുപ്പും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഭാഗമാണ് ഈ ഒരു ഭാഗം. ഇത് മഹാരാഷ്ട്രയിൽ തന്നെയാണ്, പൂനെയിൽപ്പെട്ട ഭാഗം തന്നെയാണ്. പൂനെയിൽ നിന്നൊരു അറുപത് കിലോമീറ്റർ വിട്ടിട്ടാണ് ഈ ഒരു ഭാഗം നിൽക്കുന്നത്.
രണ്ടായിരത്തി പത്തിന്റെ അവസാനത്തോടെ ഈ ലവാസയിലെ പദ്ധതി ഈ പരിസ്ഥിതി നിയമങ്ങൾ ലംഘിച്ചതിനാൽ ഇവിടുത്തെ നിർമ്മാണങ്ങളൊക്കെ നിർത്തിവെക്കാൻ ഇന്ത്യൻ പരിസ്ഥിതി വനം മന്ത്രാലയം ഉത്തരവിട്ടിട്ടിരുന്നു. പശ്ചിമഘട്ടത്തിലെ മുൽഷി തായ്വരയിലാണ് ഈ ലവാസ എന്ന പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ ഭൂമി ഏറ്റെടുക്കൽ പ്രശ്നങ്ങളും പിന്നെ പരിസ്ഥിതി വനം ഒക്കെ ആയിട്ട് ഇവിടെ പ്രൊജക്റ്റുകളൊക്കെ ഇങ്ങനെ മുടങ്ങിക്കിടക്കുകയാണ് ഇപ്പോൾ. ഇവിടെ നല്ലൊരു പുഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല തെളിഞ്ഞ വെള്ളവും കാര്യങ്ങളും നല്ല ഭംഗിയാണ്, നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ ഒരു ഭാഗത്ത്. ലവാസ പിന്നെ നമ്മൾ ആസൂത്രിത നഗർക്ക് എത്തിയിട്ടില്ല. അതിൻ്റെ മുമ്പായിട്ട് ഇവിടെ കുറച്ച് കുട്ടികൾക്ക് കളിക്കുന്നതൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ നമുക്ക് അങ്ങനെ കണ്ടിട്ട് ഇവിടുത്തെ പരിപാടി കഴിഞ്ഞിട്ട് മറ്റേ ഭാഗത്തേക്ക് പോവാം.
ഞങ്ങള് മൂന്നാളും ഇതാ ഇതാ
അവിടെ അവിടെ ആ ബെഞ്ച് കാണുന്ന രീതിയിൽ. അല്ല, ഈ ബെഞ്ചോടെ കാണട്ടെ.
എനിക്കെന്തിനാ അത് ഇത് പിടിച്ചു?
അവിടെ വാ.
ഇയാന്ന് വാ. വെള്ളം കാണുന്നില്ല.
ആരാ ക്യാമറക്കാ?
ഞങ്ങളെടുത്തു, ഞാൻ വീഡിയോ എടുത്താണ്.
പോരെ.
അയ്യ അങ്ങനെ എടുത്തു, ഞാൻ മറ്റേ എടുത്തില്ല.
അയ്യോ, പതുക്കെ.
പിടിച്ചോ.
പേടിയാവുന്ന എനിക്ക്.
अभी छोड़ो दोनों हाथ, हाथ छोड़ दो, छोड़ो। देखो लेफ्ट साइड से।
Okay okay.
മുന്നൂറ്റമ്പത് രൂപയാണ് ഈ മുപ്പത് സെക്കൻഡ് യാത്രയ്ക്ക് ഒരു ചാർജ് ഈടാക്കുന്നത്. ഇവിടുന്ന് പോയി അവിടെ എത്തി, പിന്നെ അവിടുന്ന് പിന്നെ നടന്നു വരണം.
പേടിയുണ്ടോ അമ്മാളു?
അവിടെ നടന്നു വരണം.
ആദ്യമേ നോക്കിയിട്ട് എങ്ങനെ ഒന്ന് കാണിച്ചേ, ഒരു ഫോട്ടോ എടുക്കട്ടെ. ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങനെ കാണിക്കേ. ആ ആ
ബിസ്മില്ല, ചെല്ലിക്കോ.
छोड़ो दोनों भी हाथ, हाथ छोड़ दो।
കൈ വിടണോ?
അവിടെ ക്ലിയർ നല്ല വിളിക്കുന്നുണ്ട് കേട്ടോ. പേടിക്കണ്ട.
നോക്കുന്നേ ബാബാ, നോക്ക്. ആ നോക്കിക്കോ, റെഡി. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ഈ റോപ്പുമ്മ കൂടി പോയി അവിടെ ഇറങ്ങിയിട്ട് പിന്നെ അവിടുന്ന് ഇങ്ങനെ ഇതുണ്ടല്ലോ പയ്യന്മാരിതാ കയറി വരുന്നുണ്ട്, ഇതിൽ കൂടി അങ്ങനെ നടന്നിട്ട് ഇവിടേക്ക് തിരിച്ചെത്തണം. ഇതിനാണ് മുന്നൂറ്റി അമ്പത് രൂപ അവർ ചാർജ് ഈടാക്കുന്നത്. പിന്നെ ഇവിടെ അമ്പും വില്ലുണ്ട്. ഞാൻ പിന്നെ അതിൽ കയറിയിട്ടില്ല, എനിക്ക് വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ട്. അമ്പും വില്ലുണ്ട്, പിന്നെ അതേപോലെ തോക്കുണ്ട്. ഇതിനൊക്കെ നൂറ് രൂപയാണ് ചാർജ് ഈടാക്കുന്നത്.
അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പിടിക്ക്. കൈ ഇങ്ങനെ ആക്ക്, കൈ ഇങ്ങനെ ആക്ക്.
खींचो खींचो, पूरा खींचना है, पूरा पूरा खींचो,
ഫുള്ള് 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 വലിക്ക്, ഫുള്ള് വലിക്ക്, ഫുള്ള് വലിക്ക്, ഫുള്ള് വലിക്ക്. ആ വിട്ടോ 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 വിട്ടോ.
छोड़ो, छोड़ो, छोड़ो,
തിരിച്ചിട്ടാ ബാബാ.
इस तरह से,
നല്ല കാണുന്നുണ്ട്.
നല്ല
വിചാരിച്ചു മാത്രമേ.
इस तरह से बाबू गणना इस तरह से, ये ये ये
इस तरह इस तरह से इस तरह से ये ये
ബാബ അങ്ങനെ
फिंगर बंद, बंद फिंगर,
ഇങ്ങനെ ഇങ്ങനെ ആ അങ്ങനെ തന്നെ.
खींचो आगे, हाँ
रेडी मालो
ആ
ये किधर है आगे इधर छोड़ो छोड़ो छोड़ो,
वो छोड़ो, खींचो, हाँ बहुत ऊपर से जाएगा, थोड़ा नीचे ले लो, थोड़ा नीचे
നിങ്ങൾ നിങ്ങൾ കുറച്ച് താഴ്ത്തി
താഴ്ത്തിക്കോളെ.
छोड़ो,
ബാബാ പത്തുക്കന്നെ പോട്ടെ,
एक मिनट, बहुत ऊपर से जाएगा, ऊपर से
हाँ
അത്ര വലിച്ചാ മതി,
ये पीछे से इसे इस तरह से सीधा, हाँ सीधा खींचो इस तरह से,
इधर बस,
അവിടെ വിരൽ വെക്കേണ്ട ആവശ്യമില്ല.
हाँ खींचो,
हाँ इधर बस, इधर है,
हाँ खींचो खींचो, छोड़ो छोड़ो, हाँ
खींचो, रेडी,
അത്ര അത്ര വലിക്കണ്ട.
പൊന്തിക്കലി പൊന്തിക്കലി, പുറത്തോട്ട് പോവും.
ബാബ താഴോട്ടാക്കാതെ.
स्ट्रेट ऐसे खींचो
स्ट्रेट स्ट्रेट।
സ്ട്രൈറ്റ് ആക്കണം.
ആ വിട്ടോ
ഇനി വിട്ടോ, വിട്ടോ, വിട്ടോ,
खींचो,
വിടി വിടി.
വിടാ ബാബ, അങ്ങ് പൊക്കല്ലേ.
ബാബ പൊക്കുന്നുണ്ട്.
ആ കുഴപ്പമില്ല.
ആ
ആ ഓക്കെ.
आप ऐसे करें।
ഇതാ
വിശക്കുണ്ടോ?
कौन कर रहा है?
ആരാ ആരാ കളിക്ക അടിക്കണ? ആ സിയ സിയ
ഞാൻ ആദ്യം ആദ്യം തന്നെ മറ്റേ കുപ്പിച്ചില്ലിക്കാണോ അതോ ഇതുക്കാണോ? ഏ കുപ്പൊന്നുമില്ല, എന്നാലും നോക്കി നല്ല വെടിയൊക്കെ നിൽക്കുക.
ഉണ്ട് ഉണ്ടാറെടുത്തോ?
ബുള്ളറ്റ് ആ ആ ബോട്ടിൽ കൊണ്ടില്ലേ?
ഇല്ലല്ല.
ഇല്ലേ?
मारते समय सांस नहीं लेना है, ये उंगली निकालो,
ഓ, അതിന്റെ ഉള്ളിൽ കൂടെ നോക്കാൻ.
रुको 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 रुको, दो मिनट रुको, ये उंगली निकालो, इधर इधर हाथ निकालो, ऐसे ही पकड़ना है आपको सपोर्ट के लिए सिर्फ।
ഓ ഓ ഓ ഓ
इसके अंदर से ये देखना है,
ആ ആ എവിടെങ്കിലും വെക്കാം.
दिख रहा है?
ഓ
ആ അതേ
ആ ശരി,
കിട്ടി കിട്ടി കിട്ടി.
അത് എടുത്തു കഴിഞ്ഞാ
അതിന്റെ അപ്പുറത്തുള്ള എടുക്കുന്നു.
റെഡി.
പിന്നെ മേലെ കയറിയിരിക്കട്ടെ ചലോ.
इसके अंदर से ये देखना है।
അടിപൊളി.
ദേ ഇതാരെങ്കിലും വീഡിയോ എടുക്കും.
ഇത് നോക്കിക്കോളി.
ആ ബാബാന്റെ വീഡിയോ എടുക്ക.
ഉം.
ബാബി ആലിനെ പോലെ ബാക്കിക്ക് ആവണം, മുന്നിക്ക് പിടിക്കുക ബാബേ.
ആലിനെ മാതിരി പൊട്ടിക്കും ചെയ്യും.
ഉം
ആ
മാമേ
ആ ബാബയ്ക്കും കിട്ടി.
ഉണ്ട്, കിട്ടി കിട്ടി. ഇപ്പൊ എത്ര അഞ്ചെണ്ണ ആയില്ലേ?
ഇല്ല, ഒന്നുകൂടി ഉണ്ട്, ഒന്നുകൂടി ഉണ്ട്, ഒന്നുകൂടി.
എനിക്ക്
എനിക്കുണ്ട്.
ആ
ये दिख रहा है मैम?
ആ അടി വിട്ടോ.
എടി അതിന് നെ- അതിന് നിക്കണ സ്ഥലത്ത് അതിന്
ഞെക്കട്ടെ,
ആ ഞെക്കിക്കോ.
നിക്കണ സ്ഥലത്ത് കക്കടി.
ആ ആ ആ ആ വേഗം നോക്ക്.
ആ നോക്ക് നോക്ക്.
ഇത് കിട്ട തോന്നില്ല.
ആ
അവിടുന്ന് അതിനേക്കാൾ
കിട്ടുന്നില്ല, അവന് കിട്ടുന്നില്ല, അവന് കിട്ടുന്നില്ല. കൊടുക്ക്. ഇത് ആ നോക്കിയോ, കാണുന്നുണ്ടോ?
ആ എന്തൊക്കെയോ കാണുന്നുണ്ട്.
ഉം വിട്ടോ,
വെടിവെച്ചമ്മ പൊട്ടി.
ആ ഉം ഉം കൈ ഫ്രണ്ടില്ല, മറ്റേ വെടി വെക്കുന്ന സാധനം.
എടുത്തോ. റെഡിയല്ലേ? ഇതല്ലേ
അതല്ല. ആ അതല്ല, മുന്നിലാണ് വെക്കാനുള്ളത്.
गिराओ मत, गिराओ मत।
ഇതല്ലേ?
ആ ആ
ഇത് ഒന്നും കൂടി കാണണം പക്ഷേ. റെഡി?
വേഗം. ആ തട്ടിട്ടോ. ബുള്ളറ്റ്.
നെഞ്ചത്ത് വെക്കണം.
ഇത് ബുള്ളറ്റ് തന്നെ ഏതാ എന്താ പറയാ?
നമ്മള് എടുത്തത്
ഇതിങ്ങനെ കാണിച്ചു തന്നെ പോണം.
ഒന്ന് ആ കുപ്പിയും കാണിക്കാം മാളു. ഇനി ബാബാനെ കാണിക്കാം.
ഉം
നമുക്കെന്താ വേണ്ട കുട്ടി പറ.
റെഡി?
ഉം ഉം മുന്നിൽ.
ആ സൂപ്പർ സൂപ്പർ. ഈ ഒരു ഭാഗത്ത് ഇങ്ങനത്തെ കളികളും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. ഇവിടെ ഞങ്ങൾ ഇനി അടുത്ത ഭാഗത്തേക്ക് പോവുകയാണ്, ഇതിൻ്റെ വേറെ ഭാഗത്തേക്ക്. അവിടെയാണ് പിന്നെ താമസക്കാരും ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇവിടെ ചില ഫ്ലാറ്റിലൊക്കെ താമസക്കാരുണ്ട്. ഏതോ ഒന്ന് രണ്ട് യൂണിവേ ഒരു യൂണിവേഴ്സിറ്റി ഒക്കെ ഇവിടെ ഉണ്ട്. ഇതൊക്കെ ഗവൺമെൻറ്റായിട്ട് കുറേ വിഷയമൊക്കെ ആയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് ഞാൻ ഇവിടെ നിർത്തുകയാണ്. ഇവിടുത്തെ ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ നമ്മളെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, പിന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.